ചങ്ങനാശ്ശേരി പെരുന്ന ബസ് സ്റ്റാൻഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്ന ആവശ്യം ശക്തം. നാട്ടിലെ സകല മാലിന്യങ്ങളും സംഭരിക്കുന്ന കേന്ദ്രമായി ബസ് സ്റ്റാൻഡ് പരിസരം മാറിയെന്ന് ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് രതീഷ് ചെങ്കിലാത്ത്.
ചങ്ങനാശ്ശേരി പെരുന്ന ബസ് സ്റ്റാൻഡിൽ നിന്നും കറുകച്ചാൽ, മുണ്ടക്കയമടക്കമുള്ള കിഴക്കൻ മേഖലയിലേക്കും ആലപ്പുഴ, കുട്ടനാട് ഭാഗങ്ങളിലേക്കും ദിവസേന ആയിരക്കണക്കിന് ആളുകളാണ് യാത്ര ചെയ്യുന്നത്. K S R T C ബസ്സുകളെയും private ബസ്സുകളെയും ആശ്രയിച്ച് നിരവധി വിദ്യാർത്ഥികളും ഈ സ്റ്റാൻഡ് വഴി പട്ടണത്തിലെ കോളേജുകളിലേക്ക് എത്തുന്നു. യാത്രക്കാർക്ക് ഉപയോഗിക്കാൻ കംഫർട്ട് സ്റ്റേഷനില്ലെന്നും രാത്രിയിൽ വിളക്കുകൾ തെളിയുന്നില്ലെന്നും ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് രതീഷ് ചെങ്കിലാത്ത് പറയുന്നു.
ഏകദേശം രണ്ട് വർഷങ്ങൾക്ക് മുന്നേ നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഇവിടുത്തെ ചങ്ങനാശ്ശേരിയുടെ number two bus stand municipality അധീനതയിലുള്ള കമ്പാർട്ട്മെന്റ് സ്റ്റേഷനാണിത്. മൂത്രപ്പുരയും കക്കൂസും കുളിമുറിയും അടങ്ങുന്ന നല്ല സംവിധാനത്തിൽ നടന്ന ഈ ശൗചാലയം ഇന്ന് വികസനത്തിന്റെ പേര് പറഞ്ഞ് പുതിയ ബിൽഡിങ്ങുകൾ കെട്ടിപ്പൊക്കിക്കൊണ്ട്, അത് വെറും വേസ്റ്റാക്കിക്കൊണ്ട്, ഈ നാട്ടിലെ മുഴുവൻ വേസ്റ്റുകളും സമാഹരിക്കുന്ന ഡംപിംഗ് കേന്ദ്രമാക്കിക്കൊണ്ട് ഇന്ന് ഈ ബസ് സ്റ്റാൻഡിന്റെ ഈ ഭാഗം കൂടിക്കിടക്കുന്നു. കുട്ടനാടൻ കിഴക്കൻ മേഖലയുടെയും കിഴക്കൻ മേഖലയായ കട്ടമര, കറുകച്ചാൽ, അങ്ങനെ കുമളിയിലേക്ക് പോകുന്ന മധ്യത്തിൽ വരുന്ന ഈ ബസ് സ്റ്റാൻഡ് വെറും ശോചനീയാവസ്ഥയിൽ. ഇവിടെ വരുന്ന സ്ത്രീകൾ ഉൾപ്പെടെ ഉള്ള ജനങ്ങൾക്ക് ബാത്റൂമിൽ പോകേണ്ട ആവശ്യമുണ്ടെങ്കിൽ ഇവിടുത്തെ അയലക്കത്തെ വീടുകളോ ക്ഷേത്രങ്ങളോ ഇവിടുത്തെ ഭാരതീയ ജനതാ പാർട്ടിയുടെ ബാത്റൂം ഉപയോഗിക്കേണ്ട ഒരവസ്ഥയിലാണ് വന്നിരിക്കുന്നത്. ഇവിടുത്തെ മുനിസിപ്പാലിറ്റിയുടെ അധീനതയിലുള്ള ഏകദേശം ഒരു ലക്ഷം രൂപയ്ക്കുള്ള വാടക മേടിക്കുന്ന ഹാളാണ്, എ സി ഹാളാണ് ഈ ബസ് സ്റ്റാൻഡിന്റെ മുകളിലുള്ളത്. അതിനോട് ചേർന്നുള്ള ലാട്രിൻ സംവിധാനം പൂട്ടിയിട്ടിട്ട് ഇന്ന് ആറ് മാസമായി. ഇവിടെ വരുന്ന സ്ത്രീ ജനങ്ങൾക്ക് ഉൾപ്പെടെയുള്ളവർക്ക് അത് യൂസ് ചെയ്യാനുള്ള സംവിധാനമില്ല. ഇവിടുത്തെ ഈ ബസ് സ്റ്റാൻഡിന്റെ സന്ധ്യ വന്നാൽ ലൈറ്റ് സൗകര്യമില്ലാത്തത്, ഇതിലൊക്കെ ഏഹ്, ഭാരതീയ ജനതാ പാർട്ടി പ്രതിഷേധിക്കുകയും ശക്തമായ സമരപരിപാടികൾ പ്ലാൻ ചെയ്യുകയും ചെയ്യുന്നു.
ബസ് സ്റ്റാൻഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കുവാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ബി ജെ പിയുടെ നേതൃത്വത്തിൽ ജനകീയ സമരം സംഘടിപ്പിക്കാൻ കഴിഞ്ഞ ദിവസം ചേർന്ന യോഗത്തിൽ തീരുമാനിച്ചു. ചങ്ങനാശ്ശേരി എം എൽ എയുടെ വസതിയിലേക്കും നഗരസഭ ഭരണസിരാ കേന്ദ്രത്തിലേക്കും പ്രതിഷേധ മാർച്ച് നടത്തുമെന്ന് നേതാക്കൾ പറഞ്ഞു. ബി ജെ പി മധ്യമേഖലാ ഉപാധ്യക്ഷൻ എൻ പി കൃഷ്ണകുമാർ യോഗം ഉദ്ഘാടനം ചെയ്തു. ചങ്ങനാശ്ശേരി മണ്ഡലം പ്രസിഡന്റ് രതീഷ് ചെങ്കിലാത്ത് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ബി രാധാകൃഷ്ണ മേനോൻ, എം ബി രാജഗോപാൽ, മണ്ഡലം vice president M P Ravi, general സെക്രട്ടറിമാരായ കെ കെ സുനിൽ, കണ്ണൻ പായിപ്പാട്, കർഷക മോർച്ച നേതാവ് സുഭാഷ് പാറയ്ക്കൽ തുടങ്ങിയവർ പങ്കെടുത്തു.